ഒരു കാലഘട്ടം വരെ കേരളത്തിലെ വികസനത്തിന് അല്ലെങ്കിൽ കേരളം ഇന്ന് കാണുന്ന അവസ്ഥയിലേക്കൊക്കെ വികസിച്ചു വരാൻ കാരണമായത് ഗൾഫിൽ തൊഴിലിനായി പോയ പ്രവാസികളുടെ പണമാണ്. കേരളത്തിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്ക് തൊഴിലിനായി പോയവർ ഒട്ടനവധി പേരാണ്. ഇന്ന് കാണുന്ന ഗൾഫ് രാജ്യങ്ങളിലെല്ലാം തന്നെ അത് ഈ വരുന്നൊരവസ്ഥയിലേക്ക്, ഈ വലിയൊരു പുരോഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ കാണുന്ന സകല വികസന പ്രവർത്തനങ്ങളിലും ഏതെങ്കിലുമൊക്കെ മലയാളികളുടെ വിയർപ്പിന്റെ അംശമുണ്ടായിരിക്കാം. പിന്നീട് ഗൾഫിലേക്കുള്ള മലയാളികളുടെ ഒരു പോക്ക് പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നതായി കണ്ടു. ഇന്നത്തെ യുവതലമുറയ്ക്ക് യൂറോപ്യൻ രാജ്യങ്ങളാണ് താല്പര്യം. യൂറോപ്യൻ രാജ്യങ്ങളിൽ ലഭിക്കുന്ന വലിയ വരുമാനവും അവിടുത്തെ ജീവിത രീതികളും അവിടുത്തെ കാലാവസ്ഥയുമൊക്കെ കൂടുതൽ മലയാളി ചെറുപ്പക്കാരെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ പേരിൽ പല തട്ടിപ്പുകളും നടക്കുന്നു. എന്നാൽ പല രാജ്യങ്ങളിലും ഇപ്പോൾ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കുള്ള പ്രവേശനമൊക്കെ തടഞ്ഞ മട്ടാണ്. ആവശ്യത്തിലധികം ആളുകളായിരിക്കുന്നു. എങ്കിലും അതിന്റെ പേരിൽ പല ഏജൻസികളും പാവങ്ങളെ തട്ടിച്ചുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുന്നു. പറയാൻ ഉദ്ദേശിച്ചത് ഇതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഉദ്ഘാടന വേദിയിൽ ബഹുമാനായ രാജ്യസഭാ MP A Rahim ഒരു കാര്യം പറഞ്ഞിരുന്നു. കേരളത്തിലെ ചെറുപ്പക്കാർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കുമൊക്കെ പഠിക്കുന്നതിനും തൊഴിലെടുക്കുന്നതിനുമൊക്കെയായി പോകുന്നു. പകരം ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് അവിടുത്തെ ചെറുപ്പക്കാർ തൊഴിലിനായി എത്തുന്നു. ഇത് വികസനത്തിന്റെ മറ്റൊരു മാതൃകയാണ് എന്നാണ് എ റഹീം പറഞ്ഞത്. എന്നാൽ കോൺഗ്രസ് നേതാവായ അബിൻ വർക്കി അതിന് കൃത്യമായ മറുപടി അന്ന് നൽകി. അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഇതൊരു വികസനത്തിന്റെ മാതൃകയല്ല. ഇവിടുത്തെ ചെറുപ്പക്കാരെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവരുടെ മനുഷ്യശേഷി ഇവിടെ തന്നെ ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അല്ലാതെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ ഇവിടെ വന്ന് തൊഴിൽ ചെയ്തിട്ട് ഇവിടുത്തെ പണം അവിടുത്തെ സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോവുക അല്ല വേണ്ടത് എന്ന് പറഞ്ഞു വന്നത് ഈ കാര്യവും അല്ല, മറ്റൊരു കാര്യമാണ്. സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം കേരളത്തിലേക്ക് എത്തുന്ന ഈ പറയപ്പെടുന്ന അതിഥി തൊഴിലാളികൾ എന്ന് നമ്മൾ വിളിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ 72 അന്യസംസ്ഥാന തൊഴിലാളികളാണ്, അതിഥി തൊഴിലാളികളാണ് കേരളത്തിൽ നിന്ന് മലയാളി പെൺകുട്ടികളെ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇതൊരു വലിയ വാർത്തയൊന്നുമല്ല, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കേരളത്തിലെ പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാൻ ഇവിടെ നിന്ന് പെണ്ണ് കിട്ടുന്നില്ല എന്നൊരു പരാതി നിലനിൽക്കുമ്പോഴാണ് 72ഓളം അതിഥി തൊഴിലാളികൾ കേരളത്തിൽ നിന്ന് വിവാഹം കഴിച്ചിരിക്കുന്നു എന്ന ഈ വിവരം നമ്മൾ കേൾക്കുന്നത്. ഇന്ന് കേരളത്തിൽ നിന്നുള്ള ആൺകുട്ടികൾ, അതായത് പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ നിന്നൊക്കെയുള്ള ആൺകുട്ടികൾ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി പെണ്ണിനെ തിരക്കി മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അങ്ങോട്ടേക്ക് പണം കൊടുത്ത് കല്യാണം കഴിക്കാൻ പോലും ഇന്നത്തെ ചെറുപ്പക്കാർ തയ്യാറായിരിക്കുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് പുതിയ തലമുറ ഇത്തരത്തിലുള്ള അറേഞ്ച്ഡ് മാരേജിലൊന്നും വിശ്വസിക്കാതെ അവര് ഒരു ലിവിങ് ടുഗദർ പോലെയുള്ള സംവിധാനങ്ങളിലേക്ക് ചുരുങ്ങുന്നത് ഒരു കാരണമാണ്. മറ്റൊന്ന്, ഏതൊരു പെൺകുട്ടിയുടെയും വീട്ടുകാരാണെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരെ മരുമകനായി വരണം എന്നുള്ളതാണ്. സാധാരണ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്നവർക്ക് പെണ്ണ് കിട്ടാത്തൊരവസ്ഥ കേരളത്തിലുണ്ട്. അപ്പോഴാണ് 72 അതിഥി തൊഴിലാളികൾ കേരളത്തിൽ നിന്ന് വിവാഹം കഴിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിൽ കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളിലും അതിഥി തൊഴിലാളികളുടെ പങ്ക് വളരെ വലുതാണ്. ഞാൻ നേരത്തെ ഗൾഫ് രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാൻ അവിടേക്ക് പോയ മലയാളികളെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെയാണ് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലെല്ലാം ഇപ്പോൾ അതിഥി തൊഴിലാളികളെ കാണാം. പണ്ടിത് എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് പോലെയുള്ള പട്ടണങ്ങളിലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും ഗ്രാമപ്രദേശങ്ങളിലും കുഗ്രാമങ്ങളിലും പോലും ഈ പറയപ്പെടുന്ന ബംഗാളികളെ നോമനപ്പെട്ട് പേരിട്ട് വിളിക്കുന്ന അതിഥി തൊഴിലാളികളെ നമുക്ക് കാണാൻ സാധിക്കും. പെരുമ്പാവൂർ പോലെയുള്ള ഇടങ്ങൾ ഇവരുടെ വലിയ ഹബ്ബുകളായി മാറിയിരിക്കുന്നു. പെരുമ്പാവൂരിൽ ഇവർക്ക് വേണ്ടി മാത്രം വലിയൊരു മാർക്കറ്റ് തന്നെയുണ്ട്. എറണാകുളം നഗരത്തിലൂടെ രാവിലെ 6 മണിക്കിറങ്ങി പുറപ്പെട്ടാൽ ആളുകൾ കൂട്ടം കൂട്ടമായി തൊഴിൽ തേടി വരുന്നത് കാണാം. പണ്ട് തമിഴ്നാട്ടിൽ നിന്നുള്ളവരായിരുന്നുവെങ്കിൽ ഇന്ന് ഒഡീഷയും ബംഗാളും അടക്കമുള്ള ആസാമും അടക്കമുള്ള അന്യ സംസ്ഥാനത്തു നിന്നുള്ള തൊഴിലാളികളാണ്. ഇവർ ഇവിടെ ചെയ്തു കൂട്ടുന്ന കൊലപാതകങ്ങളും ഇവിടെ കൂട്ടുന്ന അക്രമങ്ങളും ഇവരിൽ ചിലർ ചെയ്തു കൂട്ടുന്ന അക്രമങ്ങളുമൊക്കെ പലപ്പോഴും ഇവരെ നമ്മൾ മാറ്റി നിർത്താൻ, അകറ്റി നിർത്താൻ കാരണമായിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഇത്തരക്കാരുടെ ജീവിത രീതികളോടൊന്നും മലയാളിക്ക് അങ്ങോട്ട് പൊരുത്തപ്പെട്ടു പോകാറില്ല. എങ്കിലും വീട്ടിലെ പണിയെടുക്കണമെങ്കിൽ അവർ വേണം എന്നൊരവസ്ഥയുണ്ട്. പക്ഷേ അപ്പോഴാണ് ഈ 72 പെൺകുട്ടികളെ അവരിവിടെ നിന്ന് വിവാഹം കഴിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ചെറുപ്പക്കാരെ വിവാഹം കഴിപ്പിക്കും. ആൺകുട്ടികൾക്ക് ഒരു 22-23 വയസ്സുള്ളപ്പോൾ അവർ വിവാഹം കഴിക്കും. പ്രായപൂർത്തിയാകാതെ വിവാഹം കഴിച്ച അമ്മമാരായ ഒട്ടനവധി പേർ കേരളത്തിൽ നിന്ന് കുടുംബത്തോടൊപ്പം ജീവിക്കുന്നുണ്ട്. ചെറിയ ജീവിത സാഹചര്യങ്ങൾ മതി അവർക്ക് ജീവിച്ചു പോകാൻ. പക്ഷെ അവർ ഒരു ദിവസം പോലും ജോലിയിൽ നിന്ന് അവധിയെടുക്കില്ല. എല്ലാ ദിവസവും അവർ പണിക്ക് പോകും. കിട്ടുന്ന പൈസ ഇവിടെ കുടുംബമില്ലാത്തവരാണെങ്കിൽ അവരുടെ ചെലവിന് മാത്രം തുച്ഛം പൈസ കയ്യിൽ വെച്ചിട്ട് ബാക്കി മുഴുവൻ കുടുംബത്തിനായി അയച്ചു കൊടുക്കുന്ന ഒരുപാട് അതിഥി തൊഴിലാളികൾ നമുക്ക് ചുറ്റുമുണ്ട്. കേരളത്തിൽ വന്ന് തൊഴിലിനായി വന്ന് പിന്നീട് തൊഴിലുടമകളായി മാറിയ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളുമുണ്ട്. പണ്ട് കേരളത്തിൽ നിന്ന് അന്യസംസ്ഥാനങ്ങളിലേക്കൊക്കെ ജോലിക്ക് പോയിട്ടുള്ളവർ അവിടെ നിന്നുള്ള സ്ത്രീകളെയൊക്കെ വിവാഹം കഴിച്ച് അവിടെ തന്നെ സെറ്റിലായതും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്. ഈ വാർത്ത കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നതും അത്തരത്തിലുള്ള കാഴ്ചകളാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് പേർ ഇത്തരത്തിൽ അന്യ സംസ്ഥാനങ്ങളിൽ പോയി സെറ്റിലായവരുണ്ട്. അവിടെ നിന്നുള്ള സ്ത്രീകളെ കല്യാണം കഴിച്ച് അവിടെ തന്നെ കുടുംബമായി ജീവിക്കുന്നവർ. അത്തരത്തിൽ ഈ പറയപ്പെടുന്ന മലയാളികളുടെ കല്യാണ മാർക്കറ്റിൽ കൂടി അതിഥി തൊഴിലാളികൾ കടന്നു കയറുകയാണ്. രാഷ്ട്രീയത്തിൽ മാത്രമേ ഉള്ളൂ, കേരള രാഷ്ട്രീയത്തിൽ മാത്രമേ ഉള്ളൂ അതിഥി തൊഴിലാളികൾ കൈവാക്കാത്തത്. സിനിമയിൽ പോലും അതിഥി തൊഴിലാളികൾ നല്ല വേഷങ്ങൾ ചെയ്യുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം താമസിയാതെ കേരള നിയമസഭയിലേക്കോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കോ ഒക്കെ ഈ അതിഥി തൊഴിലാളികൾ മത്സരിക്കുന്നൊരു കാലം വിദൂരമല്ല.